ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് ഹിന്ദു മഹാസഭ സംസ്ഥാന അധ്യക്ഷൻ സ്വാമി ഭദ്രാനന്ദയാണ്. സ്വാമി, ഈ ഒരു ഭാരതാംബ വിഷയമാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ സമൂഹത്തിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ കൃത്യമായ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ വി ശിവൻകുട്ടിയായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം അത്രയും ഭാരതാംബയുടെ പേരിൽ ഷോ കാണിച്ചതെങ്കിൽ ഇപ്പോൾ അതാ പി എം ആർഷോ വക അടുത്ത പരാമർശം എത്തിയിരിക്കുകയാണ്. ഭാരതാംബയെ സംഘികൾ കിടപ്പുമുറിയിൽ കൊണ്ടേ വെച്ചോളൂ, അവിടെ കൊണ്ടേ വെച്ച് പൂജിച്ചോളൂ, പുഷ്പാർച്ചന നടത്തിക്കോളൂ, അല്ലെങ്കിൽ തിരികൊളുത്തിക്കോളൂ എന്നാണ് പറയുന്നത്. ഇവർക്ക് ഭാരതാംബയെ കുറിച്ച് എന്തറിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങളൊക്കെ ഇവർ നടത്തുന്നത്?
ഈ ചെറുപ്പ പ്രായ ചെറിയ പ്രായത്തിൽ തന്നെ ഇവര് കള്ളും കഞ്ചാവും ഒക്കെ അടിച്ചിട്ട് ഈ കലാലയ രാഷ്ട്രീയത്തിലൂടെ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നും ഒക്കെ വിൽപ്പനയും അതുപോലെ ഉപയോഗവും ഒക്കെ നടത്തി വന്ന എസ് എഫ് ഐക്ക് എന്ത് ബോധമാണ് ഭാരതാംബയെ പറ്റി ഉണ്ടാവുക? അല്ലെങ്കിൽ അവർക്ക് എന്ത് അറിവാണ് ഉണ്ടാവുക? അവർക്ക് സനാതനധർമ്മം എന്തെന്നറിയോ? ഇവിടെ കഷ്ടപ്പെട്ട് പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി കൂലിപ്പണിയും ഇതുമൊക്കെ ചെയ്ത് കോളേജിൽ വിടുന്നു. ഇവരവരെ തെറ്റായ വഴിയൂടെ നയിച്ച് വിപ്ലവവും പറഞ്ഞ് അതുപോലെ തന്നെ ഈ കഞ്ചാവും ഒക്കെ വലിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാരുടെ ഫോട്ടോയുടെ കീഴിൽ വിപ്ലവം പറഞ്ഞ് നിൽക്കുന്ന ഇവർക്ക് എന്ത് ഭാരതാംബയെ പറ്റി, അവരുടെ അവരുടെ ജീവിതത്തെ പറ്റി തന്നെ അവർക്ക് എന്തെങ്കിലും എന്തെങ്കിലും ഒരു തിട്ടമുണ്ടോ? ഒന്നുമില്ല. ഇപ്പൊ ഇവർക്ക് ഭാരതാംബയെ പറ്റി ഇപ്പോ അതിന്റെ കൊടിയുടെ പേരിലും ഇതുമാണ്. എന്തുകൊണ്ടാണ് ഈ കാവി കൊടി എന്ന് പറയുന്നത്? ത്രിഗുണങ്ങളാൽ സംയോജിച്ചാണ് കാവി ഉണ്ടാക്കിയിരിക്കുന്നത്. രജോ ഗുണം, തമോ ഗുണം, സാത്വിക ഗുണം. ഈ മൂന്ന് ഗുണങ്ങളും മനുഷ്യരുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് അതിനെപ്പറ്റിയുള്ള തത്വങ്ങളും കാര്യങ്ങളും അറിയണമെങ്കിൽ ആദ്യം സനാതനധർമ്മം എന്തെന്ന് പഠിക്കണം. അല്ലാതെ ഈ യോനി കവാടം വെച്ചും ചും ചുംബന സമരം നടത്തിയും അതുപോലെ തന്നെ ഈ ബിന്ദു അമ്മിണിയെയും അതുപോലെ തന്നെ ഈ രശ്മി നായരെയൊക്കെ ആരാധിക്കുന്ന ഇവർക്ക് അവരുടെ നവോത്ഥാന നായകർ ഇവരാണല്ലോ.
തീർച്ചയായും.
എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടി അവരെയല്ലേ പിടിച്ചോണ്ട് വരാൻ പറ്റുള്ളൂ. വേറെ നല്ല കുടുംബത്തിൽ ജനിച്ചവർക്കോ അല്ലെങ്കിൽ വിവരമുള്ളവർക്കോ ഒന്നും ഇവരുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെ നടക്കുന്നവർക്ക് ഭാരതാംബ എന്തറിയാം? ഭാരതാംബ എന്ന് പറയുന്നത് ഒറ്റവാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിന്റെ ഒരു സിംബോളിക് രൂപമാണ്. അതൊരു ഡേറ്റിയൊന്നുമല്ല. അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഭാരതാംബയെ സ്നേഹിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന ആരാണ്?
അതെ
സ്വന്തം മാതൃത്വത്തിന് വില കൽപ്പിക്കുന്നവർ, അമ്മയെ സ്നേഹിക്കുന്നവർ, സ്വന്തം അമ്മയായിട്ട് സ്വന്തം രാഷ്ട്രത്തെ കാണുക എന്നുള്ളൊരു സങ്കല്പമാണത്.
അതെ.
അതൊരു ആർട്ടിസ്റ്റ് ആ രീതിയിൽ വരച്ചു, അത് ലോകം അത് അംഗീകരിച്ചു.
ഉം ഉം
ആ അംഗീകരിച്ച് നമ്മളത് അങ്ങനെ തന്നെ കൊണ്ടുപോവുകയാണ്. അതിനെ തടയുക എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു ഇസ്ലാമിസ്റ്റ് ജിഹാദി ഗ്രൂപ്പുകളെ എല്ലാം കൂടെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഈ പി ഡി പിയിലെ മദനിയെ സുഖിപ്പിക്കാനും അതുപോലെ പി എഫ് ഐയിലെ ആൾക്കാരെ സുഖിപ്പിക്കാനും വേണ്ടിയിട്ട് അവരിൽ നിന്ന് എന്തെങ്കിലും നക്കാപ്പിച്ച എച്ചിൽ വോട്ട് കിട്ടുമെങ്കിൽ അതുകൂടെ കിട്ട- എടുക്കാൻ വേണ്ടിയിട്ട് ഇവർ കാണിക്കുന്ന ഈ തന്തയില്ലായ്മ എന്നേ ഇതിന് പറയാൻ പറ്റുള്ളൂ. ഒറ്റ വാക്ക് പറഞ്ഞാൽ തന്തയില്ലായ്മ തന്നെയാണ്. കാരണം തന്തയ്ക്ക് പറഞ്ഞവരൊന്നും ഇങ്ങനത്തെ പണി ചെയ്യത്തില്ലല്ലോ. ഇവിടെ എവിടെ നോക്കിയാലും ഈ ഊളത്തരങ്ങൾ കാണിക്കുന്ന ഇവരാണല്ലോ. പിന്നെ ഇവർക്ക് കാവി കാണുമ്പോൾ പണ്ടേ ചൊറിച്ചിലായിരുന്നു, നല്ല ക്രിമികടി ഉണ്ടായിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ഈ ക്രിമികടി മൂത്തപ്പോഴാണ് സന്തോഷ് മാധവന്റെ പേര് പറഞ്ഞ് കാവി ധരിച്ചവരെയും അതുപോലെ സന്യാസികളെയും എല്ലാവരെയും മുടിമുറിക്കുകയും അവരെ കയറി ആക്രമിക്കുകയൊക്കെ ചെയ്തത്. അതിനുള്ള പണി അതേപോലെ തന്നെ രണ്ടായിരത്തി എട്ട് മെയ് പതിനേഴിനും രണ്ടായിരത്തി ഒമ്പത് മെയ് പതിനേഴിനും കൃത്യമായി കൊടുത്തതോടുകൂടി ആ അസ്കിത കുറെ നാൾ മാറി നിന്നു. ഇപ്പൊ പിന്നെ വീണ്ടും അത് തുടങ്ങിയിട്ടുണ്ട്. അതെന്താ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ ദേശസ്നേഹികളായിട്ടുള്ള സനാതനികൾ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് rss എന്ന് പറയുന്ന ഇവര് ബ്രാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന rss ഒരു തീവ്ര, ഇവര് പറയുന്ന പോലെ ഇവര് ഭീകര സംഘടനയൊന്നുമല്ല. rss ഒരു ദേശീയ സംഘടനയാണ്. അത് ദേശഭക്തിയെ ഉണർത്തുകയും ദേശഭക്തരാക്കി ആൾക്കാരെ മാറ്റുകയും ചെയ്യുന്ന ആ, വ്യക്തിത്വ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതാണ്.
അതെ,
പ്രത്യേകിച്ച് കേശവ് ബൽറാം ഹെഡ്ഗേവർജി അടക്കം ഹിന്ദു മഹാസഭയുടെ മഹാരഥന്മാരായിരുന്നു. ഹിന്ദു മഹാസഭയുടെ ആ, അതിൽ നിന്നും ആ, സംഘത്തിൽ വന്ന് സംഘത്തി സംഘത്തിന് രൂപം കൊടുത്ത സംഘത്തിന്റെ പിതാമകനാണ് അദ്ദേഹം. അപ്പൊ അത്രയും മാത്രം സനാതന ധർമ്മത്തെ ഉയർത്തിപ്പിടിച്ചും പ്രചരിപ്പിച്ചും കാത്തുസൂക്ഷിച്ചും കൊണ്ട് നടക്കുന്നത് സംഘമാണ്. സംഘമില്ലായിരുന്നെങ്കിൽ ഇന്ന് ഇവിടുത്തെ ഇവന്മാര് ബാക്കി വെച്ചേക്കുമായിരുന്നു. ഇവിടുത്തെ സ്ത്രീകൾക്ക് മാനമായി ജീവിക്കാൻ പറ്റുമായിരുന്നു. ഇവിടെ എന്തെല്ലാം ആക്രമണങ്ങളാണ് ഇവർ ചെയ്യുന്നത്. ഇപ്പൊ തന്നെ പിണറായി വിജയൻ ഇടയ്ക്ക് പറഞ്ഞു, അത് നമ്മുടെ ആ, ഇതാ നമ്മളെ കൊല്ലാൻ വേണ്ടി ആയുധം ഒരുക്കി വെച്ച് നടന്നവരാണ് rss. ഇങ്ങനെയൊക്കെ തെറ്റായ ധാരണകൾ സമൂഹത്തിൽ പ്രചരിപ്പിക്കുമ്പോൾ പുതിയ തലമുറയ്ക്ക് അറിയില്ല. പുതിയ തലമുറയ്ക്ക് rss യഥാർത്ഥ ഐഡിയോളജി അറിയത്തില്ല. bjp ക്കാർ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്നുണ്ട് rss ഇത് പിച്ച് ചീന്താനോ ആ, കാർക്കിച്ച് തുപ്പാനോ ഉള്ള ഒരു അവസരം ഒരിക്കലും ഒരുക്കി കൊടുക്കാൻ പാടില്ല. അതിൽ നിർബന്ധമായിട്ട് തന്നെ ഓരോ ഹിന്ദുക്കളും അത് വളരെ കർക്കശമായി തന്നെ മുന്നോട്ട് പോകണം.
ഈ ഭാരതാംബ അല്ലെങ്കിൽ ഈ അഖണ്ഡ ഭാരത സംസ്കാരം അല്ലെങ്കിൽ സനാതനധർമ്മം, ഈ ഇതിനോടൊക്കെ ഒരു എതിർപ്പ് കാണിച്ചുകൊണ്ട് ഇവര് സത്യത്തിൽ ഇവരിവിടെ വരുത്തി തീർക്കുന്നത് ഭാരതാംബ എന്ന് പറയുന്നത് ഒരു മതവുമായി ബന്ധപ്പെട്ടാണ്. അത്തരത്തിൽ എന്തെങ്കിലും മതവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ ഈ ഭാരതാംബയ്ക്ക്?
നമുക്ക് നമുക്ക് മതമായിട്ടേ ബന്ധമില്ലല്ലോ. നമ്മളുടെ ഒരു സംസ്കാരമല്ലേ ഹിന്ദുയിസം എന്ന് വെച്ചാൽ ജോയ് ഓഫ് ലൈഫ് അല്ലെങ്കിൽ വേ ഓഫ് ലിവിങ് ആണത്. ഈ മതം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ ഇപ്പൊ ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, അതുപോലെ സിഖിസം, അതുപോലെ ബുദ്ധിസം, ഇതൊക്കെ ഒരു മതമായിട്ട് നമുക്ക് കാണാം. കാരണം അതിനൊക്കെ ഓരോ മാസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. അവരുടെ അഭിപ്രായങ്ങളാണ് മതം എന്ന് പറയുന്നത്. അതായത് ശങ്കരന്റെ അഭിപ്രായം അല്ല ശങ്കുണ്ണിയുടെ അഭിപ്രായം, ശങ്കുണ്ണിയുടെ അഭിപ്രായമല്ല സാമുവലിന്റെ അഭിപ്രായം, സാമുവലിന്റെ അഭിപ്രായമല്ല സുലൈമാന്റെ അഭിപ്രായം. ഓരോരുത്തരുടെ അഭിപ്രായത്തെ വെച്ചിട്ടാണ്. നമ്മുടേത് ഒരുപാട് സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു ഒരു ആ, സനാതന സംസ്കാരത്തെ വിവിധ രൂപങ്ങളിലൂടെ വിവിധ ചാനലുകളിലൂടെ പ്രചരിപ്പിക്കുന്ന ഒരു രീതിയാണ്. അപ്പൊ ഇതിനെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന ഒരു മതമാണത്. അത് ഒരു മതമാണെന്ന് പറയും. ഇപ്പൊ കാൾ മാർക്സിന്റെ സിദ്ധാന്തത്തെ ആസ്പദമാക്കി അത് മുന്നോട്ട് പോകുന്ന ഒരു മതമാണ്. അതുപോലെ തന്നെ ഇവര് ഇവർക്ക് നമ്മളെങ്ങനെ മതമെന്ന് പറയാൻ പറ്റും? അത്രയ്ക്കുള്ള വിവരം പോലും ഇല്ലല്ലോ ഇവർക്ക്. ഒന്നാം പണ്ടൊക്കെ നമ്മളെ ആൾക്കാർ മറുപടി കൊടുക്കാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പൊട്ടന്മാരെന്തെങ്കിലും പറഞ്ഞിട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ ഇപ്പൊ ഈ പൊട്ടന്മാര് വീണ്ടും പെറ്റി പെരുകി പെറ്റി പെരുകി പൊട്ടത്തരം നമ്മുടെ തോട്ട്സിനെ ചേഞ്ച് ചെയ്യുന്ന പ്രോസസ്സാണ് ഇവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ പുതുതലമുറയ്ക്ക് എന്താണ് സനാതനധർമ്മം എന്നറിയില്ല. സനാതനധർമ്മം എന്തോ കൊള്ളരുതാത്ത ചാണകമാണ്, അല്ലെങ്കിൽ അതൊരു ഗോമൂത്രമാണെന്നൊക്കെ ബ്രാൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെന്തോ വലിയ കൊടിയ പാപമാണ്, ഒരു കുറിയിട്ടാൽ അതെന്തോ വലിയ അപരാധമാണ്, ഒരു കാവി ഇട്ട് കഴിഞ്ഞാൽ അവൻ ഈ രാജ്യദ്രോഹിയാണ്, അതുപോലെ തന്നെ ആൾക്കാരെ ജയ് ശ്രീറാം വിളിച്ച് കൊല്ലുന്നവരാണ്. ഇങ്ങനെയൊക്കെയാണ് സമൂഹത്തിൽ ബ്രാൻഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. എന്നാൽ ഇവര് ചെയ്യുന്നത് എന്താണ്? ഇവരെത്രയോ ആൾക്കാർ തള്ളിയിരിക്കുന്നു, എത്രയോ പാവങ്ങളെ നശിപ്പിച്ചിരിക്കുന്നു, എത്രയോ ആൾക്കാർക്ക് ഇപ്പം വീടും കൂടും ഇല്ലാതെ നടക്കുന്നുണ്ട്. ഇവരെന്ത് സഹായമാണ് ചെയ്യുന്നത്? ഇപ്പൊ ഇവര് പഴയ കമ്മ്യൂണിസം അല്ല, പണ്ടത്തെ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ, അതെ അത് ആദ്യമായിട്ട് ഭഗവാൻ കൃഷ്ണനാണ് അർജുനെ ഹേ സഖാവേ എന്ന് വിളിക്കുന്നത്. സോഷ്യലിസം എന്ന് വേണമെങ്കിൽ നമുക്കിതിന് പറയാം. ആ അതായത് വിശന്നിരിക്കുന്നവന് ആഹാരം കൊടുക്കുക, സംരക്ഷണം കൊടുക്കുക, അവന്റെ ഒപ്പം നിന്ന് പ്ര- അവന് നീതി നേടിക്കൊടുക്കുക. ഇന്നിവിടെ ഇവരെന്ത് നീതിയാണ് ആർക്കാ നേടിക്കൊടുക്കുന്നത്? ഇന്ന് എന്താ ഇവർ ചെയ്യുന്നത്? ഇത് ഇവിടെ കച്ചവട രാഷ്ട്രം മാത്രമല്ല, കച്ചവട രാഷ്ട്രീയത്തിനൊപ്പം തന്നെ ഇവർ ചെയ്യുന്നത് എന്താണ്? വാണ്ടഡ് ആയിട്ടുള്ള ഓരോ ആ, ബ- ഇത് ടെററിസ്റ്റ് എലമെന്റ്സിനെ ഇവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു. കേരളം എന്ന് പറയുന്ന ഇന്ന് it has become like a hub of terrorism and anti nationals. അപ്പൊ ഇവർ ഇവർക്ക് ഒരു ഒരു രീതിയിലുള്ള കമ്മിറ്റ്മെന്റ് സൊസൈറ്റിയോടില്ല, ആ, സാമൂഹ്യ പ്രതിബദ്ധതയില്ല. ഇതൊക്കെ വരുന്നത് എന്തുകൊണ്ട്? ആർ എസ് എസ്സുകാർക്ക് എന്തുകൊണ്ട് ഇത് ഉണ്ടാവുന്നു? ആർ എസ് എസ്സുകാർ ചെറുപ്പം തൊട്ട് ഇപ്പൊ ശാഖയിൽ പോകാൻ പാടില്ല. ശാഖയിൽ എന്താ പഠിപ്പിക്കുന്നത്? ഇവർ പഠിപ്പിക്കുന്നത് പോലെ എന്തെങ്കിലും അവിടെ ആ, ബിന്ദു അമ്മിണിമാരെയും അല്ലെങ്കിൽ ആ, റഹന ഫാത്തിമമാരെയും അല്ലെങ്കിൽ മറ്റുള്ള ആ, ഈ പറയുന്ന പോലെ ആ, രശ്മി നായർമാരെയും പോലുള്ളവരെ കൊണ്ട് നെഗറ്റീവായിട്ട് പ്രചരിപ്പിക്കുന്ന എന്തെങ്കിലും, അല്ലെങ്കിൽ ശിവ നമ്മുടെ ശബരിമലയ്ക്കെതിരെ ഉള്ള ക്യാമ്പയിനിങ് നടത്തുന്ന പോലെയാണോ സംഘം ചെയ്യുന്നത്? ഒരിക്കലുമല്ല. സംഘം എന്ന് പറയാൻ പോലും ഇവർക്ക് ഉച്ചരിക്കാനുള്ള ഒരു യോഗ്യത ഇവർക്കില്ല. അത് സനാതന, അപ്പൊ പിന്നെ എങ്ങനെ സനാതനത്തെ അറിയാൻ പറ്റും? സനാതന ധർമ്മം അറിയണമെങ്കിൽ തന്നെ പതിനെട്ട് പുരാണങ്ങൾ, പതിനെട്ട് ഉപപുരാണങ്ങൾ, ആയിരത്തി എട്ട് ഉപനിഷത്തുകൾ, വിശുദ്ധ ഗ്രന്ഥങ്ങൾ, സ്മൃതികൾ, ഇതിഹാസങ്ങൾ, ഷഡ്ദർശനങ്ങൾ, ഇതൊക്കെ പഠിക്കണമെങ്കിലും ഇത് പ- വായിച്ചാൽ മാത്രം പോരെ, ഇത് ഉൾക്കൊള്ളണമെങ്കിൽ തന്നെ ഒരു ഒരു പുണ്യം വേണം. ഈ ഭാരതഭൂമിയിൽ ജനിക്കണമെങ്കിൽ തന്നെ ഒരു പുണ്യം വേണം. ആ പുണ്യമില്ലാതെ ഇപ്പം ഉം, എൺപത്താറ് ലക്ഷം മനുഷ്യ ജന്മം വേണ്ട, പല ജന്മങ്ങൾ ജനിച്ച അവസാനം മനുഷ്യ ജന്മത്തിലേക്ക് എത്തുന്നു. ഈ എത്തുന്നത് എന്തിനാ? ഇതൊക്കെ അറിയാനും പഠിക്കാനും വേണ്ടിയിട്ടാണ്. പക്ഷെ അതിനുള്ള ബോധം ഉണ്ടോ? എന്ത് ബോധം ഇവർക്കുള്ളത്? ഇവർക്ക് സ്വബോധം ഉണ്ടോ? ആരെങ്കിലും ഇവർക്ക് ധീരതയാന്ന് പറയുന്നത്? ഇതിപ്പോ ഗവർണറുടെ ഓഫീസ്, ഗവർണറുടെ ഓഫീസ് ഈ പറയുന്ന ഈ ഭാരതാംബയെ എതിർക്കുന്നവന്റെ അപ്പനല്ല, അവന്റെ അപ്പുപ്പൻ വിചാരിച്ചാൽ പോലും ഗവർണറുടെ അവിടുന്ന് ഈ സാധനം പറ്റില്ല. കാരണം ഗവർണർ നല്ല ഒന്നാം തരം തന്തയ്ക്ക് ജനിച്ച്, നല്ല സനാതന കുടുംബത്തിൽ ജനിച്ച്, നല്ല ഒറിജിനൽ കലർപ്പില്ലാത്തൊരു സാധനമാണ്. അവിടെ ചെന്ന് അഭ്യാസം കാണിക്കുകയാണെങ്കിൽ ഇവന്മാരുടെ ഈ ഈ പറയുന്ന പോലെ ഇ- ഇ- ഇവന്മാർക്ക് എട്ടിന്റെ പണി കേന്ദ്രം കൊടുക്കും. അതിലൊന്നും ഒരു മാറ്റമില്ല. ഈ പ- പ- ഒരു രീതിയിലും അത് ദേ- ദേശസുരക്ഷയെ ഏഹ്, മായി ബന്ധപ്പെട്ട് ഏഹ്, ഓരോ കാര്യങ്ങളും നമ്മുടെ കേരളത്തിൽ നിന്ന് അറിയുന്നുണ്ട്. ദേശസുരക്ഷയുമായി ബന്ധപ്പെട്ട് വിഷയങ്ങളിൽ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരാണ് ഇത്തരം കാര്യങ്ങളിൽ ഭാരതാംബയെ എതിർക്കുന്നത്. അവരെ സുഖിപ്പിക്കാൻ വേണ്ടി പിണറായിയെ പോലെ ഒരാൾ, അത് മാത്രമല്ല ഒരു ബ്രാഞ്ച് സെക്രട്ടറിയുടെ നിലവാരത്തിലേക്ക് പിണറായി മാറിക്കൊണ്ടാണ് പിണറായി പലതും പറയുന്നത്. ഇതിപ്പോ ഗോവിന്ദ മാഷിനോ ബാക്കിയുള്ളവർക്കോ പറയാം, പിണറായി വിജയൻ കേരളത്തിന്റെ കേരള സംസ്ഥാന മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം സംസാരിക്കേണ്ട ഭാഷയുണ്ട്. അദ്ദേഹം അദ്ദേഹം എല്ലാവർക്കും തുല്യനായും സ്വീകാര്യനുമായിട്ടുള്ള ഒരു നേതാവായിട്ട് തന്നെ ഇരിക്കേണ്ടതാണ്. അത് മുഖ്യമന്ത്രിയാണ്, നേതാവ് പോലുമല്ല, മുഖ്യമന്ത്രിയാണ്. അപ്പം അദ്ദേഹം ഈ പറയുന്ന പോലെ ആർ എസ് എസിനെതിരെയും അതുപോലെ ഭാരതാംബയ്ക്കെതിരെയും ഒന്നും സംസാരിക്കുന്നത് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ഒരു മുസ്ലിം പക്ഷത്തിന്റെ വോട്ട് ലഭിക്കുവാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന ഒരു ഷോ ആയി നമുക്കിതിനെ കാണാൻ സാധിക്കുമോ?
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. അതായത് ഇപ്പോഴും മാത്രമല്ല, മാത്രമല്ല ഇവിടെ വന്ന് നിന്നിട്ട് ആ, പല ഇവിടുത്തെ ആൾക്കാർക്ക് പോലും ഇപ്പം മലപ്പുറം, ഞാനിപ്പം മലപ്പുറത്ത് സ്ഥിരമായിട്ട് വരുന്നുണ്ട്, പോകുന്നുണ്ട്, ഇവിടുത്തെ വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. കാരണം മലപ്പുറം മലപ്പുറത്തേക്ക് ഇത് സ്ഥിരമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത് ഒരു ഒരു പ്രത്യേക രീതിയിലാണ് ഇവര് കൈകാര്യം ചെയ്യുന്നത്.
അതെ.
അതായത് ഇപ്പൊ ഒന്ന് പ- പർദ്ദയിട്ടവരുടെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുകയോ അല്ലെങ്കിൽ ഇതിനെ ഇപ്പം എന്തെങ്കിലും രണ്ട് വാക്ക് പറയുക എതിരെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് മുസ്ലിം വോട്ട് കിട്ടുമെന്നാണ്. അങ്ങനെയൊന്നും മുസ്ലിങ്ങൾക്ക് വോട്ട് മേടിക്കാൻ പറ്റില്ല. ആ, കുറച്ച് തീവ്രവാദികളുടെ വോട്ട് കിട്ടുമെന്നല്ലാതെ എസ് ഡി പി എ പോലുള്ള അല്ലെങ്കിൽ പി ഡി പി എ, ഇന്നിപ്പം പി ഡി പി എയുടെ ഒരു മസാജിങ് പാർലറായി സി പി എം മാറിക്കഴിഞ്ഞു. അത് വ- വളരെ വിഷമമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് അമ്പത്തെട്ട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ട് ഇരുന്നൂറ് പേരെ കാഷ്വാലിറ്റിയിൽ എത്തിച്ച് ആ, ഇവിടെ ഏറ്റവും വലിയ ഒരു ഭീതി സൃഷ്ടിച്ച ആ, ഒരു ആ, ബോംബ് സ്ഫോടനമാണ് കോയമ്പത്തൂർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലുണ്ടായത്. അതിന് അതിൽ ഏറ്റവും വലിയ പങ്കായി മാറിയ അബ്ദുൾ നാസർ മദനിയുടെ ആഹ് അളിയനായിട്ടാണ് ഇപ്പം സി പി എമ്മാർ മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പം അബ്ദുൾ നാസർ മദനിയെ സുഖിപ്പിക്കാനും അയാളെ സംബന്ധിക്കുന്ന ശക്തികളെല്ലാം സന്തോഷിപ്പിക്കാനും വേണ്ടി ഭാരതാംബയെ ഏഹ്, ഇട്ട് തോണ്ടിക്കഴിഞ്ഞാൽ മാതൃസ്നേഹമുള്ള ആരും വെറുതെ ഇരിക്കുമെന്ന് വിചാരിക്കേണ്ട. ഈ പറയുന്ന പിന്നെ സ- ഗവർണറുടെ ഓഫീസിന്റെ ഫ്രണ്ടിൽ കിടന്ന് കുറെ പട്ടികൾ കുരച്ചെന്ന് കരുതി പോലീസ് ഏഹ്, ഈ മേനകാ ഗാന്ധിയുടെ അടുത്ത് ച് പറഞ്ഞിട്ട് എന്തെങ്കിലും ഈ നായ്ക്കൾക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നായ്ക്കളെ ആക്രമിച്ച ബുദ്ധിമുട്ടുണ്ടാവുമോ എന്ന് അറിയില്ല. അതുകൊണ്ടായിരിക്കും പോലീസ് ചിലപ്പോ ഈ പേ പേ പിടിച്ച പട്ടികളെ ഒന്നും ചെയ്യാതിരിക്കണം. ഇനിയിപ്പോ അതെന്തെങ്കിലും ചെയ്താൽ മേനകാ ഗാന്ധി എതിർക്കുമെന്നുള്ളൊരു പേടിയായിരിക്കാം കേരള പോലീസിനുള്ളത്. അതുകൊണ്ടായിരിക്കാം അവരങ്ങനെ പറഞ്ഞു വിടുന്നത്. എന്തായിരുന്നാലും പേശല്യം കൂടുന്നു കേരളത്തിൽ. ഈ പേശല്യത്തിന് സി പി എമ്മിന്റെ കൂട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന പേശല്യത്തിന് എങ്ങനെ പരിഹാരം ചെയ്യണമെന്ന് കണ്ടെത്തണമെന്ന് നിയമപരമായി നമുക്ക് ആലോചിക്കേണ്ടിയിരിക്കുന്നു.
അതെ, കണ്ടെത്തണമെന്ന് നിയമപരമായി തന്നെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും സ്വാമി, ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം.